ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണം അനന്തമായി നീളുന്നു. മുന്നൊരുക്കമില്ലാതെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് നിർമ്മാണത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ആക്ഷേപം. ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കാൻ താൽക്കാലിക വളയംകെട്ട് എന്ന സംവിധാനം മാറ്റാനായാണ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പത്തൊൻപതിലെ ബജറ്റിൽ ഫണ്ട് അനുവദിച്ച് റെഗുലേറ്റർ നവീകരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ തടസ്സങ്ങൾ മൂലം നാലു വർഷം പദ്ധതി ലക്ഷ്യം കണ്ടില്ല. ഇപ്പോഴാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. നിലവിൽ ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി ഷട്ടറുകളെല്ലാം ഊരിമാറ്റിയ നിലയിലാണ്. സിവിൽ വർക്കുകളുടെ ഭാഗമായി കോൺക്രീറ്റിംഗ് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഷട്ടറുകൾ സ്ഥാപിക്കൽ, ഷട്ടർ തുറക്കാനുള്ള മോട്ടോറുകൾ ഘടിപ്പിക്കൽ എന്നിവ പൂർത്തിയാവേണ്ടതുണ്ട്. ശേഷമേ മറ്റു പ്രവർത്തികൾ ആരംഭിക്കാനാകൂ. റെഗുലേറ്ററിന്റെ ഇരുഭാഗത്തും വെള്ളം തടകെട്ടി നിർത്തിയാൽ മാത്രമേ ഷട്ടർ സ്ഥാപിക്കാനുള്ള കോൺക്രീറ്റിടൽ നടത്താൻ കഴിയൂ. പഴയ ഷട്ടർ സ്ഥാപിച്ചതിന്റെ അവശിഷ്ട ഭാഗങ്ങൾ നീക്കം ചെയ്യുകയും വേണം. ഈ പ്രവർത്തികളെല്ലാം വെള്ളം കുറയുന്ന സമയത്ത് മാത്രമേ ചെയ്യാൻ കഴിയൂ. പതിനെട്ട് മാസമാണ് നിർമ്മാണ കാലാവധിയായി പറഞ്ഞിരുന്നത്. എന്നാൽ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് നിർമ്മാണത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് ആക്ഷേപമുണ്ട്. തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി കൈകൊണ്ട് തിരിക്കുന്ന പഴയ രീതിയിലാണ് ഇടിയഞ്ചിറയിൽ ഷട്ടറുകൾ പ്രവർത്തിപ്പിച്ചിരുന്നത്. പിന്നീട് തുറക്കാൻ കഴിയാതെ വന്നപ്പോൾ ക്രെയിൻ ഉപയോഗിച്ചായിരുന്നു ഷട്ടറുകൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്തിരുന്നത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി മൊത്തം നാല് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയിലാണ് റെഗുലേറ്റർ നവീകരിക്കുന്നത്. ഇതിൽ സിവിൽ വർക്കുകൾക്ക് രണ്ട് ദശാംശം നാല് രണ്ട് കോടിയും രണ്ട് ദശാംശം പത്ത് കോടി മെക്കാനിക്കൽ വർക്കുകൾക്കുമാണ്.